ഞാനൊന്ന് ചോദിക്കട്ടെ, ഏറ്റവും കൂടുതൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവണത് പുരുഷന്മാർക്കാണോ അതോ സ്ത്രീകൾക്കാണോ? എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പുരുഷന്മാർക്കാണ്. കാരണം എന്താണെന്നറിയോ? പുരുഷന്മാർ എല്ലാ ദുഃഖവും ഹൃദയത്തിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചു വെക്കും. സ്ത്രീകൾക്കതിന് കഴിയൂല. സ്ത്രീകൾ ചെറിയ ദുഃഖം വരുമ്പത്തിന് അത് കരഞ്ഞു തീർക്കും. പുരുഷന്മാർക്ക് കരയാൻ പറ്റുമോ? ഭർത്താക്കന്മാർക്ക് കരയാൻ പറ്റുമോ? ഭാര്യമാര് അധികം ദുഃഖം സഹിക്കാൻ കഴിയാതെ വരുമ്പോൾ ഈ പുരുഷന്മാരെന്താ ചെയ്യാന്നറിയോ? അത് പാട്ട് പാടി തീർക്കും. ഭാര്യമാരെ, നിങ്ങളെ ഭർത്താക്കന്മാർ പാട്ട് പാടുന്നത് കണ്ടാൽ നിങ്ങൾ വിചാരിച്ചോണം കൽബ് പൊട്ടാൻ പോവുകയാണ്. അത് ആ സാധു പാടി തീർത്തതാണ്. രാത്രിയായി കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ ഉമ്മാനെ കുറിച്ചിട്ട് കുറേ പറയാണ്ടാവൂലേ ഭാര്യമാർക്ക്, അത് വേറെ വിഷമം. രാവിലെ ആയി കഴിഞ്ഞാൽ മരുവോളെ കുറിച്ചിട്ട് കുറേ പറയാണ്ടാവും ഉമ്മാക്ക്, അത് വേറെ വിഷമം. എന്നാലും ഭാര്യ പറയുന്ന കേട്ടിട്ട് ഉമ്മാനെ ഒഴിവാക്കാൻ പറ്റൂല, ഉമ്മ പറയുന്ന കേട്ടിട്ട് ഭാര്യനെ ഒഴിവാക്കാൻ പറ്റൂല. രണ്ടുപേരെയും ഒരു ത്രാസിലിട്ട് തൂക്കണ്ടേ? ഇവിടെയും കുറയാൻ പറ്റൂല, അവിടെയും കുറയാൻ പറ്റൂല. ആ ദുഃഖത്തിൻ്റെ കനൽപദത്തെ താങ്ങി പിടിച്ച് നടക്കണ മനുഷ്യനൊരു പേരുണ്ടെങ്കിൽ അതാണ് ഭർത്താവ്. ഏറ്റവും നല്ല ഭാര്യമാരെ കുറിച്ച് പറയുന്നിടത്ത് പറയുന്നുണ്ട്, ഏറ്റവും നല്ല ഭാര്യ ആരാന്നറിയോ? ഭർത്താവ് മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഭാര്യ സന്തോഷിപ്പിക്കും ഭർത്താവിനെ.